പാതിരാത്രി കഴിഞ്ഞു. മന്ത്രോച്ചാരണങ്ങളോടെ അയാൾ ആ പ്രതിമയിൽ മനുഷ്യരക്തം അഭിഷേകം ചെയ്തു. പ്രതിമയുടെ ശിരസ്സിൽ നിന്നും ഒലിച്ചിറങ്ങിയ രക്തമാകെ പടർന്നു തുടങ്ങിയിരിക്കുന്നു. മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അയാൾ രക്തപുഷ്പങ്ങൾ ആ പ്രതിമയുടെ നേരെ വലിച്ചെറിഞ്ഞു. പ്രതിമാമുഖത്തിലൂടെ ഒലിച്ചിറങ്ങിയ മനുഷ്യരക്തം പ്രതിമയുടെ വായ്ഭാഗത്തെത്തിയതും അതിന്റെ നാക്ക് പുറത്തേക്ക് നീട്ടി ആർത്തിയോടെ കുടിച്ചു. ആ കാഴ്ച കണ്ടതും അയാൾ സന്തോഷാധിക്യത്താൽ ഉച്ചത്തിൽ അട്ടഹസിച്ചു. ക്ഷണനേരം കൊണ്ട് അയാൾ ആ പ്രതിമയിലെ മന്ത്രച്ചരടുകൾ താനേ പൊട്ടി. അയാൾ കെട്ടിയ മന്ത്രച്ചരടുകൾ. അതിൽ നിന്നും കറുത്ത മേഘപ്പാളികൾ പോലെ പുറത്തേക്ക്.